പുത്തൻചിറ മാണിയംകാവ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി ഉദ്ഘാടനം ചെയ്തു.
ഈ വേദിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പുലരി ക്ലബിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഇതിന് നേതൃത്വം കൊടുത്ത, ഇതിന്റെ ആരംഭം മുതലേ ഉള്ള ഒരുപാട് മഹത് വ്യക്തിത്വങ്ങൾ ഇന്ന് ഈ വേദിയിലുണ്ട്. ഈ ക്ലബ്ബുമായി ബന്ധപ്പെട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒത്തിരിയേറെ വ്യക്തിത്വങ്ങളുണ്ട്. പ്രിയപ്പെട്ട കുട്ടികളുണ്ട്. അങ്ങനെ ഈ ക്ലബ്ബുമായി ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ, നാനാവിധത്തിലുള്ള സ്പോർട്സ് രംഗം മാത്രമല്ല, മനുഷ്യന്റെ പ്രയാസകരമായിട്ടുള്ള ഏതു പ്രവർത്തനത്തിലും ക്ലബിന്റെ ഒരു നേതൃത്വം, ഒരു സഹായഹസ്തം, ഒരു കാരുണ്യം, കരുതൽ എന്ന രീതിയിലേക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്.
Club president TS. Shaju, secretary MA. Anas, Sheni Jayaprakashan, TB. Viswanathan, Vijayalakshmi Anilkumar എന്നിവർ സംസാരിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി കൈക്കൊട്ടിക്കളി നടന്നു.